Hi friends, A R ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ പിന്നെ കോട്ടക്കലിനടുത്ത് പൂന്തോട്ടപ്പടി എന്ന സ്ഥലത്താണ്. അപ്പൊ സുബൈറിന്റെ വീട്ടിലാണ്. അപ്പൊ ഇവിടെ നമ്മളൊരു one kilo watt off grid system install ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആള് നമ്മോട് നേരത്തെ കോൺടാക്ട് ഉണ്ട്. ആള് പ്രവാസിയാണ്. അപ്പൊ ഗൾഫിലുള്ള സമയത്ത് നമ്മളോട് കോൺടാക്ട് ചെയ്തിരുന്നു. നാട്ടിൽ വരുന്ന സമയത്ത് നമുക്കൊരു സോളാർ സിസ്റ്റം ചെയ്യണം, അതൊരു വൺ കിലോ വാട്ട് മതി. അത്യാവശ്യം വീട്ടിലെ കാര്യങ്ങൾ, ലൈറ്റുകൾ, ഫാന്, ടി വി, മിക്സി, ചെറിയ വാഷിംഗ് മെഷീൻ, ഇത്തരം കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുക. ഡേ ടൈമിൽ അത്യാവശ്യം കാര്യങ്ങൾ വർക്ക് ചെയ്യുക. നൈറ്റിൽ നമുക്ക് കുറച്ച് ബാക്കപ്പ് കിട്ടുക. ഒരു ഇൻവെർട്ടറിന്റെ യൂസ് നടക്കുകയും ചെയ്യും. എന്നാൽ ആ ബാറ്ററിയുടെ ചാർജിങ്ങും കാര്യങ്ങളൊക്കെ സോളാറിലൂടെ ആവുകയും ചെയ്യും. നമുക്ക് ദിവസം ഒരു രണ്ട് യൂണിറ്റ് ഇതിലൂടെ സേവ് ചെയ്യാൻ കഴിയും. നമ്മളെ കറണ്ട് ബില്ലിന്റെ താരിഫ് കുറയ്ക്കാൻ കഴിയും. അപ്പൊ അത്തരത്തിലൊരു സിസ്റ്റമാണ് ആളെന്നോട് നേരത്തെ പറഞ്ഞിരുന്നത്. അപ്പൊ അതുപോലെ തന്നെ നാട്ടിൽ വന്ന സമയത്ത് കോൺടാക്ട് ചെയ്തു. അതുപോലെ ഞങ്ങളിവിടെ വന്ന് ഇന്ന് രാവിലെ വന്ന് ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഞങ്ങൾ ഫുൾ ആയിട്ട് ഫിനിഷ് ആയി. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഇതിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന പാനൽ എന്ന് പറഞ്ഞാൽ വിക്രം സോളാറിന്റെ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സിന്റെ ഹാഫ് കട്ട് മോണോപർക്കിന്റെ ഒരു പാനലാണ്. വിക്രത്തിന്റെ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സിന്റെ പാനൽ. അതുപോലെ ഇതിലേക്ക് നമ്മൾ മാസിമോന്റെ ഇരുന്നൂറ് എച്ചിന്റെ ഫൈവ് ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി കിട്ടുന്ന ബാറ്ററി, അതുപോലെ എസ് പി എസിന്റെ ഹൈബ്രിഡ് ഇൻവെർട്ടർ ആണ്. അത് M P P T inbuilt ആയിട്ട് വരുന്ന ഇൻവെർട്ടർ ആണ്. അപ്പൊ ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് ആ ഒരു ഹൈബ്രിഡ് ഇൻവെർട്ടർ സിസ്റ്റം. നമുക്കൊരു ആയിരം വാട്ട്സ് ലോഡ് ചെയ്യാവുന്ന ഒരു ഇൻവെർട്ടർ ആണ്. അപ്പൊ അത്യാവശ്യം വീട്ടിലെ ഒരു സാധാരണക്കാരുടെ വീട്ടിൽ ഉപയോഗിക്കാവുന്ന ഒരു സിസ്റ്റമാണ് ഈ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു സോളാർ സിസ്റ്റം. അപ്പൊ ഇത് നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി തന്നെ നമ്മൾ ഇത് ചെയ്തേക്കുന്നത്. അതുപോലെ ഇതിന്റെ സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ വിഷ്വൽ കാണിച്ചു തരാം. ഒരു രണ്ട് രണ്ടിന്റെ പൈപ്പിൽ നമ്മൾ നല്ല മനോഹരമായിട്ട് സ്ട്രക്ചർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു പതിമൂന്ന് ഡിഗ്രി ആംഗിൾ നമ്മൾ സ്ലോപ്പ് ചെയ്തിട്ട് നോർത്ത് സൗത്ത് ആയിട്ട് നമ്മൾ സ്ലോപ്പ് ചെയ്ത് നമ്മൾ പാനൽ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ പാനൽ കറക്റ്റ് ആയിട്ട് വാഷ് ചെയ്യാം. നമ്മളൊരു ഹൈറ്റിൽ ഈ ഒരു ഹൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാനൽ സുഖമായിട്ട് ക്ലീൻ ചെയ്യാം. തൊട്ടടുത്ത് ടാങ്ക് ഉണ്ട്, ഇത് തന്നെ വെള്ളം എടുത്ത് വേണമെങ്കിൽ വാഷ് ചെയ്യാം. അപ്പൊ അത്തരത്തിലൊരു സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ ഡി സി കേബിൾ യൂസ് ചെയ്തേക്കുന്നത് സിക്സ് എം എമ്മിന്റെ പോളിക്യാബിന്റെ വയറാണ്. അപ്പോൾ പോളിക്യാബിന്റെ രണ്ട് വയർ പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഭാവിയിൽ നമ്മൾ പാനൽ ആഡ് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഈ വയറൊന്നും ചേഞ്ച് ചെയ്യേണ്ട, നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്തിട്ട് നമുക്ക് പാനൽ വീണ്ടും ആഡ് ചെയ്യാം. ബാറ്ററി വേണമെങ്കിൽ ആഡ് ചെയ്യാം. അങ്ങനെ നമുക്ക് ചെയ്യാം. ട്വന്റി ഫോർ വോൾട്ട് ആക്കണമെങ്കിൽ ഇൻവെർട്ടർ ചേഞ്ച് ചെയ്ത് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് പാരലായിട്ടും കൊടുക്കാൻ കഴിയും കേട്ടോ. അപ്പൊ അത്തരത്തിൽ നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ ലൈറ്റ്നിങ് അറസ്റ്റർ ഒന്ന് വിഷ്വൽ ചെയ്യാം. നമുക്ക് ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റർ ആണ്. അപ്പൊ ഇത് പാനലിന് ഏകദേശം ഒന്നര മീറ്ററിലധികം ഹൈറ്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇടിമിന്നലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് അതിനൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു അമ്പത് ശതമാനം ലൈറ്റ്നിങ്ങിനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയുമെന്ന് പറയാം. അപ്പൊ അതിനുള്ളൊരു എട്ട് മീറ്റർ സറൗണ്ടിങ് ഇതിന്റെ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടും. അപ്പൊ ഈ വീടിനും കൂടി ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിക്കാണ് നമ്മൾ ഈ ലൈറ്റ്നിങ് അറസ്റ്റർ ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പൊ ഇതിന് നമ്മൾ അമ്പത് എം എമ്മിന്റെ ഡൗൺ കണ്ടക്ടർ കേബിളാണ് യൂസ് ചെയ്യുന്നത്. ആ കേബിൾ വിഷ്വൽ ചെയ്യും. നമ്മൾ ഈ റൂട്ടിൽ നേരെ താഴേക്ക് സ്ട്രൈറ്റ് ആയിട്ട് താഴേക്ക് കൊണ്ടിരിക്കുകയാണ്.
അവിടെ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ നമ്മൾ പൈപ്പിംഗ് വിഷ്വൽ ചെയ്യാം. അപ്പൊ ഡി സി കേബിൾ പോസിറ്റീവ് ഇവിടെ, അതുപോലെ നെഗറ്റീവ് ആ ഭാഗത്ത് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുവരെ നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ക്ലാമ്പ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ സ്ട്രക്ചർ നോക്ക്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറാണ്. രണ്ട് കിലോമീറ്റർ പൈപ്പ് നമ്മൾ അപ്പോക്സി പെയിന്റ് ഒക്കെ അടിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ പൈപ്പിംഗ് ഡി സിയുടെ കേബിൾ വരുന്നത് ഈ ഒരു റൂട്ടിലാണ്. അപ്പൊ ഇതുവഴി നേരെ കൊണ്ടുവന്ന് ഇതിൽ നേരെ താഴേക്ക്. അപ്പൊ ആളിവിടെ നേരത്തെ സോളാർ ചെയ്യാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് പൈപ്പൊക്കെ ഇട്ട് വെച്ചിരുന്നു. അപ്പൊ അത് നമുക്ക് വളരെ ഗുണമായി. കാരണം സോളാറിനുള്ള പ്ലാൻ നമുക്ക് കൂടുതൽ പിന്നെ ഡാമേജ് ഒന്നും ഇല്ലാത്ത രീതിക്ക് തന്നെ നമുക്ക് വീടിന് വലിയ ഡാമേജ് ഒന്നും ഇല്ലാത്ത രീതിക്ക് തന്നെ നമുക്ക് കറക്റ്റ് ആയിട്ട് അവിടെ ഒരു പൈപ്പ് ഉണ്ടായിരുന്നു. ആ പൈപ്പിലേക്ക് കണക്ട് ചെയ്ത് നേരെ നമുക്ക് കേബിൾ താഴേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അപ്പൊ സോളാർ ചെയ്യാൻ പ്ലാൻ ഉള്ളവരൊക്കെ വീട് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ പൈപ്പ് ഇടുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും കേട്ടോ. ഓക്കെ, നമ്മളെ പാനൽ ഇപ്പൊ ഏകദേശം ഇവിടെ അത്യാവശ്യം ഷെയ്ഡൊന്നുമില്ല, കാരണം അത്യാവശ്യം ഹൈറ്റിലുള്ള വീടാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം പ്രൊഡക്ഷൻ ഇവിടെ കിട്ടും. ഒരു രണ്ട് യൂണിറ്റ് എന്തായാലും ഇവർക്ക് ഇതിലൂടെ സേവ് ചെയ്യാൻ കഴിയും. രണ്ട് യൂണിറ്റ് എനർജി ഈ ഒരു സിസ്റ്റത്തിലൂടെ ഇവർക്ക് കിട്ടുകയും ചെയ്യും. അത്യാവശ്യം വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഇതിൽ നടക്കുകയും ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇൻവെർട്ടർ ബാറ്ററിയുടെ പോയിന്റ് ശരിക്കും താഴെയായിരുന്നു. അപ്പൊ താഴെ സ്റ്റെയർ കേസിന്റെ അടിയിലായിരുന്നു. അപ്പൊ അവിടുന്ന് കുറച്ചും കൂടി സൗകര്യമുള്ള സ്ഥലത്തേക്ക് നമ്മൾ മാറ്റിയിരിക്കുകയാണ്. അപ്പൊ ഇൻവെർട്ടറിന്റെ പോയിന്റ് നേരെ താഴെയായിരുന്നു, അവിടെ നേരെ പൈപ്പ് ഇട്ടിരുന്നു. ആ പൈപ്പ് വഴി നേരെ കൊണ്ടുവന്ന് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്തു. കാരണം അപ്പൊ ഇൻവെർട്ടർ ബാറ്ററി ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിലിരിക്കും, അവർക്ക് ബാറ്ററി വാട്ടർ ഒക്കെ ഒഴിക്കാനുള്ള സൗകര്യമുണ്ട്. വളരെ സിമ്പിൾ ആയിട്ട് നോക്കാം. അതുപോലെ ഇൻവെർട്ടർ ഡിസ്പ്ലേയിൽ എല്ലാ കാര്യങ്ങളും അവർക്ക് വിഷ്വൽ ചെയ്യാൻ കഴിയും കേട്ടോ. ആ രീതിക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ സോളാറിന്റെ പൈപ്പ് ഇട്ടിരുന്ന ഇതിന്റെ ഉള്ളിലാണ്. കറക്റ്റ് ആയിട്ട് ഇവിടെ പൈപ്പ് നേരെ താഴെ വരെ പൈപ്പ് ഇട്ടിരുന്നു. ആ പൈപ്പ് ഉള്ളതുകൊണ്ട് തന്നെ അതുവഴി നമുക്ക് കേബിൾ കറക്റ്റ് ആയിട്ട് കൊണ്ടുവരാൻ കഴിയും. അപ്പൊ എല്ലാവരും ഇത്തരത്തിൽ സോളാർ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നേരത്തെ പൈപ്പ് ഇട്ടിരുന്ന ഏറ്റവും ബെറ്റർ ആണ്. കാരണം വീട്ടിൽ കൂടുതൽ ഡാമേജുകൾ ഇല്ലാതെ നമുക്ക് സോളാറിന്റെ വയറ് നമുക്ക് എത്തിക്കാനും നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാനും കഴിയും കേട്ടോ. അപ്പൊ അതുപോലെ നമ്മളൊരു ഡി സി ബ്രേക്കർ കൊടുത്തിട്ടുണ്ട്. ഹാവൽസിന്റെ ഒരു പതിനാറാം പേരെ ഡി സി ബ്രേക്കർ ആണ്. അപ്പൊ നമുക്ക് ഇൻ കേസ് നമുക്ക് ഒന്ന് സോളാറിന്റെ സപ്ലൈ നമുക്ക് കട്ട് ഓഫ് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് ഈ ബ്രേക്കർ നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ നമ്മൾ സോളാറിന്റെ പവർ നമ്മൾ ഓഫ് ചെയ്തിട്ടിരിക്കുക. കാരണം ഇന്നൊരു ദിവസം നമ്മുടെ ബാറ്ററി നമുക്കൊന്ന് ഫുൾ ആയിട്ട് ഗ്രാവിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം, ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ K S E B charging on ആക്കിയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇൻവെർട്ടറിന്റെ ബാക്കിൽ നമ്മൾ സോളാർ ഗ്രിഡ് എന്നുള്ള സ്വിച്ച് ഗ്രിഡ് മോഡിൽ ഇട്ടിരിക്കുകയാണ്. അപ്പൊ കെ എസ് ഇ ബിയിലാണ് നമ്മൾ ഈ ബാറ്ററിയോട് ചാർജ് കയറുന്നത്. ബാറ്ററി ഫുൾ ആയിട്ട് ബൂസ്റ്റ് ആയതിനു ശേഷം നാളെ തൊട്ട് നമ്മൾ സോളാറിലോട്ട് മാറ്റി കൊടുക്കും. പിന്നെ ഫുൾ ആയിട്ട് സോളാറിലായിരിക്കും നമ്മൾ ബാറ്ററിയുടെ ചാർജിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് നടക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ മഴക്കാലങ്ങളിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ K S E B charging കൊടുക്കാം. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസത്തിന് ശേഷമൊക്കെ ഒരു തവണ നമുക്ക് K S E B charging കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഡി സി ബ്രേക്കർ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. നമ്മൾ ഡി സി ബ്രേക്കർ ഒന്ന് ഓൺ ചെയ്തു, ഒന്ന് വാങ്ങി കാണിച്ചു. ഇതിന്റെ ബാക്കിൽ ഒരു സ്വിച്ച് ഉണ്ട്, സോളാറിന്റെ ഗ്രിഡിന്റെ. ആ സ്വിച്ച് നമ്മളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കും. ആ ഡിസ്പ്ലേ ഒന്ന് വിഷ്വൽ ചെയ്യും.
ഈ സമയത്ത് മെയിൻസ് ചാർജ് ഓഫ് ആയി. അതായത് നമ്മളിപ്പോ ഈ സമയത്ത് ചെയ്ത സമയത്ത് മെയിൻസ് ചാർജ് കട്ട് ഓഫ് ആയി. സോളാറിന്റെ ചാർജിങ്, ഇവിടെ സോളാറിന്റെ ചാർജിന്റെ സിമ്പിൾ വന്നു. ഇത് സോളാർ ചാർജിങ്ങിലാണ് ഇപ്പോൾ പറയുന്നത്. സോളാറിന് മുപ്പത്തേഴ് പോയിന്റ് ആറ് വോൾട്ട് ചാർജ് വരുന്നത്, സോളാർ ചാർജ് ഓൺ. അതുപോലെ ചാർജിങ്ങിന്റെ മോഡ് ബൾക്കാണ്. ആംബിയർ ഈ സമയത്ത് സീറോ, കാരണം ആറ് മണി കഴിഞ്ഞു, അതുകൊണ്ടാണ് ആംബിയർ സീറോ കാണിക്കുന്നത്. ഔട്ടൊന്നും ഇല്ല, കാരണം സമയം അത്രത്തോളം അതിക്രമിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതൊന്നും കാണിക്കാത്തത് കേട്ടോ. ആംബിയറും വാട്ട്സ് ഒന്നും കാണിക്കാത്തത്, ജസ്റ്റ് ഞാൻ ഇത് സോളാറിന്റെ മോഡ് കാണിച്ചതാണ്. അതുപോലെ സോളാർ യൂസ് ചെയ്ത് ഓൺ ആവുക, റിലേ ഓൺ ആവുന്ന സമയത്ത് ഈ ഒരു ലൈറ്റ് ഓൺ ആവും, ബാറ്ററി ഫ്ലോട്ട് ആവുന്ന ഇവിടെ ഇൻഡിക്കേഷൻ ഉണ്ട്, ഇതെല്ലാം ഇൻഡിക്കേഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഇതിന്റെ കെ എസ് ഇ ബി മോഡിലോട്ട് മാറ്റിയിട്ട് കൊടുക്കാം. ഡി സി സപ്ലൈ നമ്മൾ ഓഫ് ചെയ്ത് കെ എസ് ഇ ബിയിലോട്ട് മാറ്റിയിട്ട് കൊടുത്തു. അപ്പൊ മെയിൻ സപ്ലൈ ഇവിടെ വന്നു. അപ്പൊ മെയിൻസിന്റെ സിമ്പിൾ വന്നിട്ടുണ്ട്. ഈ സമയത്ത് മെയിൻസ് ചാർജ് ഓൺ ആയി. സോളാറിന്റെ ചാർജിങ് കട്ട് ഓഫ് ചെയ്ത് കെ എസ് ഇ ബിയിലാണ് ബാറ്ററി ഇപ്പൊ ചാർജ് ചെയ്യുന്നത്. ആ മെയിൻസ് പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ആംബിയറിൽ ചാർജ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ എസ് പി എസിന്റെ ഹൈബ്രിഡ് ഇൻവെർട്ടർ ആണ്. ഒരു ആയിരത്തി അഞ്ഞൂറ് വി എ ഒരു ഹൈബ്രിഡ് സിസ്റ്റം ആണ് ഇത് കേട്ടോ. അപ്പൊ നമ്മളെ ബാറ്ററി ഒന്ന് വിഷ്വൽ ചെയ്യും. ബാറ്ററി നമ്മളെ മാസിമോന്റെ ബാറ്ററിയാണ്. മാസിമോന്റെ ഇരുന്നൂറ് എച്ചിന്റെ ഫൈവ് ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി കിട്ടുന്ന ബാറ്ററി കേട്ടോ. ഫൈവ് ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി കിട്ടുന്ന ബാറ്ററി. അതുപോലെ ടു ഇയർ വാറണ്ടി ഉണ്ട് എസ് പി എസിന്റെ ഇൻവെർട്ടറിന് കേട്ടോ. അതുപോലെ നമ്മുടെ പാനലിന്റെ വാറണ്ടി പിന്നെ ഇരുപത്തഞ്ച് വർഷത്തോളം വാറണ്ടി കിട്ടുന്ന സോളാർ പാനൽസ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഓക്കെ, അത്യാവശ്യം എല്ലാം ക്ലിയർ ആയിട്ടുണ്ടാവും. അപ്പൊ ഇനി നിങ്ങൾക്ക് സോളാറിനെ കുറിച്ച് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം. അപ്പൊ A R info YouTube channel കാണാം, അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് സോളാറിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ട് നമ്പറുകളുണ്ട്, ആ രണ്ട് നമ്പറുകളിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പൊ താഴത്ത് നമ്മളിനി എർത്തിങ് ചെയ്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ എർത്തിങ് താഴത്തിന്റെ അവിടെ ഒന്ന് വിഷ്വൽ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനു വേണ്ടി നമ്മൾ ലൈറ്റ്നിങ് കണക്ഷൻ ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, അമ്പത് എം എമ്മിന്റെ ഡൗൺ കണ്ടക്ടർ കേബിൾ ചെയ്തത്. അപ്പൊ നമുക്ക് ഇത് കൊണ്ടുവരുന്ന റൂട്ട് നേരെ മുകളിൽ സ്ട്രൈറ്റ് ആയിട്ട് താഴേക്ക് വന്ന് നമ്മളൊരു എർത്ത് ബെഞ്ച് കൊടുത്തിട്ടുണ്ട്. ആ എർത്ത് ബെഞ്ചിൽ നിന്ന് നമ്മൾ നേരെ താഴെ കൊണ്ടുവന്ന് ഇവിടെ ഒരു എർത്ത് പിറ്റ് ചേമ്പർ കൂടെ വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ എർത്തിങ് കോമ്പൗണ്ട് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ എർത്തിങ് ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്തേക്കുന്നത്. പ്രോപ്പറായിട്ട് നമ്മൾ ഇതിന് കറക്റ്റായിട്ട് തനതായ രീതിയിൽ നമ്മൾ ഇതിന്റെ എർത്തിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഒന്ന് ഫിനിഷില്ലേ ഫുള്ളായിട്ട്. നമ്മൾ അമ്പത് എം ഡൗൺ കണ്ടക്ടർ കേബിൾ കേട്ടോ. നേരെ കൊണ്ടുവന്ന് ഇവിടുന്ന് ടെന്നിന്റെ കോപ്പർ നേരെ കൊണ്ടുവന്ന് നമ്മൾ ഡൗൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി കൂടുതലൊന്നും പറയുന്നില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.